Sushant Singh രജപുത്തിന്റെ മരണത്തിൽ എല്ലാവർക്കും വേണ്ടത് ഗോസിപ്പുകൾ മാത്രമാണ്. സുശാന്തിനെ ഇപ്പോൾ ആരും ഓർക്കുന്നു പോലുമില്ല എന്ന് പറയുകയാണ് സംവിധായകൻ ദിബാകർ ബാനർജി. സുശാന്ത് സിംഗ് രജപുത്തിനെ നായകനാക്കി ഡിറ്റക്റ്റീവ് ബ്യോംകേഷ് ബക്ഷി എന്ന ചിത്രം സംവിധാനം ചെയ്ത സംവിധായകനാണ് ദിബാകർ ബാനർജി. സുശാന്തിന്റെ മരണം തന്നെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തിയെന്നും ദിബാകർ പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച മരണമായിരുന്നു ബോളിവുഡ് താരം സുശാന്ത് സിംഗ് രജപുത്തിന്റേത്. സുശാന്ത് സിംഗ് രജപുത് എന്ന നടൻ വിടവാങ്ങി 4 വർഷങ്ങൾ പിന്നിടുന്നു. മരിക്കുമ്പോൾ വെറും 34 വയസ്സായിരുന്നു സുശാന്തിന്റെ പ്രായം. സിനിമകളിൽ സജീവമാകുന്ന കാലത്തായിരുന്നു ബോളിവുഡ് നടനായ സുശാന്ത് സിംഗ് രജപുത്ത് തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. 2020 ജൂണിലാണ് സുശാന്ത് സിംഗിനെ തന്റെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുശാന്ത് സിംഗ് രജപുത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ ദിബാകർ ബാനർജി. സുശാന്തിന്റെ മരണത്തിന് ശേഷമുണ്ടായ കാര്യങ്ങൾ തന്നെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചുവെന്നാണ് ദിബാകർ ബാനർജി പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വലിയ കൗതുകമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സുശാന്ത്. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നുവെന്നും തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനിടെ ദിബാകർ ബാനർജി പറയുന്നു. സയൻസ്, സോഷ്യോളജി തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സുശാന്ത് സംസാരിക്കും. എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാൻ ഇഷ്ടമുള്ള ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ രീതികളൊക്കെ തനിക്കും വലിയ ഇഷ്ടമായിരുന്നുവെന്നാണ് ദിബാകർ ബാനർജി പറയുന്നത്. സുശാന്തുമായി തനിക്ക് കുറേ നല്ല ഓർമ്മകൾ ഉണ്ടായിരുന്നുവെന്നും ദിബാകർ ബാനർജി പറയുന്നുണ്ട്. സുശാന്തിന്റെ മരണത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. സുശാന്തിനെ പോലെ യുവാവായ ഒരു നടൻ മരിച്ചതിന്റെ ദുഃഖമല്ല, അതിന്റെ കാരണങ്ങളുടെ പിന്നാലെയായിരുന്നു എല്ലാവരും. സുശാന്തിന്റെ മരണത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കേട്ടു. അപ്പോഴും ആരും എന്തുകൊണ്ട് മരിച്ചു എന്ന് പോലും ചർച്ച ചെയ്തില്ല. ആർക്കും ഒരു ദുഃഖവുമില്ല. എല്ലാവരും ഗോസിപ്പുകൾക്ക് പിന്നാലെയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ തനിക്ക് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ടി വന്നുവെന്നും ദിബാകർ പറയുന്നു. ആരും സുശാന്തിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ല എന്നും ആരും സുശാന്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിച്ചില്ല എന്നും എപ്പോഴും മരണത്തിലെ നിഗൂഢത, ഡ്രഗ്സ്, കൊലപാതകം തുടങ്ങിയ കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും ദിബാകർ പറയുന്നുണ്ട്. ഒരു പ്രാർത്ഥനാ യോഗം പോലും ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, സുശാന്ത് ചെയ്തു വച്ച സിനിമകളെ പുനരവലോകനം ചെയ്യുന്നത് എവിടെയാണെന്നും ദിബാകർ ചോദിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ നല്ല ഓർമ്മകൾ സംസാരിക്കുന്നത് എവിടെയെന്നും സുശാന്തിനെ കുറിച്ചുള്ള കഥകൾ മാർക്കറ്റ് ചെയ്യപ്പെടുകയാണെന്നും അല്ലാതെ അതിലുള്ള വിഷമം ആരും പങ്കുവച്ചില്ല എന്നുമാണ് ദിബാകർ ബാനർജി പറയുന്നത്. 2020 ജൂണിലാണ് സുശാന്ത് സിംഗ് രജപുത്തിനെ മുംബൈയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുശാന്ത് കടുത്ത ഡിപ്രഷനിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സുശാന്തിന്റേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടന്നെങ്കിലും ഒടുവിൽ ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. MS Dhoni the untold സ്റ്റോറിയാണ് സുശാന്തിന്റെ എക്കാലത്തെയും ചർച്ച ചെയ്യപ്പെട്ട സിനിമ. ധോണിയുടെ മാനറിസം വരെ സുശാന്ത് നോട്ട് ചെയ്ത് ബയോപിക്കിൽ അഭിനയിച്ചത് വലിയ രീതിയിൽ അന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. PK, Shuddha Desi romance, Kai Po Che തുടങ്ങിയ നിരവധി സിനിമകളിൽ സുശാന്ത് അഭിനയിച്ചു. കൈപ്പോച്ചയാണ് ആദ്യം അഭിനയിച്ച ചിത്രം. ദിൽ ബേചാര എന്ന സിനിമ സുശാന്തിന്റെ മരണത്തിന് ശേഷമാണ് OTTയിലൂടെ റിലീസ് ചെയ്തത്. 2017 തുടർച്ചയായി 2 തവണ ഫോബ്സ് ഇന്ത്യയുടെ 100 സെലിബ്രിറ്റികളുടെ ലിസ്റ്റിലും സുശാന്ത് ഉണ്ടായിരുന്നു. നാടകത്തിൽ നിന്നും സീരിയലിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കുമുള്ള തന്റെ യാത്രയിൽ ഇതുവരെ തനിക്ക് നിരാശ ഉണ്ടായിട്ടില്ല എന്നും സുശാന്ത് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. അത്രയും ആത്മാർത്ഥമായാണ് sushanth സിനിമയെ പ്രണയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയുടെ വഴിയിലേക്ക് sushanth നടന്നു നീങ്ങിയത് ഇപ്പോഴും ആരാധകർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.